സംസ്ഥാന പാതയിലെ മരണക്കുഴികൾ നികത്താത്തതിനെതിരെ പ്രതിഷേധം ശക്തം. അത്താണിയിൽ ഭീമൻ ഐസ് കട്ടയിൽ പെയിന്റടിച്ച് കോൺഗ്രസ് വേറിട്ട പ്രതിഷേധം നടത്തി.
ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ അത്താണി, കെൽട്രോൺ, കുറാഞ്ചേരി പ്രദേശങ്ങളിലായി നിരവധി ഭീമൻ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. കനത്ത മഴയിൽ പാറമണലും മെറ്റലും ഉപയോഗിച്ച് സംസ്ഥാന പാതയിലെ കുഴികളടയ്ക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ തലതിരിഞ്ഞ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് വേറിട്ട പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം കുഴിയടച്ച് 24 മണിക്കൂറിനുള്ളിൽ കുഴികൾ വീണ്ടും പഴയപടിയായതോടെയാണ് പ്രതിഷേധമുയർന്നത്. റോഡരികിലിട്ട ഭീമൻ ഐസ് കട്ടയിൽ പെയിന്റ് അടിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകർ ഇതുപോലെയാണ് ഇടത് സർക്കാരിന്റെ റോഡ് നവീകരണ പ്രവർത്തനങ്ങളെന്നും പരിഹസിച്ചു. DCC secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് CH Harish അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറിമാരായ CA James, Babu Kannanaikkal, നഗരസഭാ councillor KM Udayabalan, youth Congress മണ്ഡലം പ്രസിഡന്റ് സുജീഷ് കണ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. TCV News, Vadakkanchery.